Hi friends, ani and family വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സുകളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എന്തായാലും ഒത്തിരി ഇഷ്ടപ്പെടുന്ന ടിപ്പുകളാണ് കേട്ടോ. പല്ലിയെ കൊല്ലാനുള്ള അടിപൊളിയായിട്ടുള്ള സൂത്രങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ വീട്ടിലെ ഇനി പല്ലിയുടെ ശല്യം എന്ന് പറയുന്നത് ആരും പറയത്തേ ഇല്ല കേട്ടോ. കംപ്ലീറ്റ് ആയിട്ട് പല്ലിയെ കൊല്ലാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലേക്ക് പോയാലോ. ആദ്യത്തെ ടിപ്പിനായിട്ട് എടുത്തിരിക്കുന്ന കർപ്പൂരമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. കർപ്പൂരത്തെ നമുക്ക് വെച്ചിട്ടാണ് ടിപ്പ് ചെയ്യുന്നത്. അടിപൊളിയായിട്ടുള്ള ടിപ്പാണേ. അപ്പോൾ നമുക്ക് ഇത്രയും കർപ്പൂരത്തിൻ്റെ ആവശ്യമില്ല, നമുക്ക് ആവശ്യമുള്ള കർപ്പൂരങ്ങളൊക്കെ എടുത്താൽ മതി. അപ്പോൾ നമുക്കിത് കവറിൽ തന്നെ ഇട്ട് വയ്ക്കാം. അപ്പോൾ ആദ്യം വേണ്ടതൊരു പാത്രം എടുക്കുക. ഈ പാത്രത്തിലേക്ക് നമുക്കൊരു രണ്ട് കർപ്പൂരത്തെ എടുത്തിട്ട് ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾ കർപ്പൂരം മേടിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, കുറച്ച് ചില രണ്ട് ടൈപ്പ് കർപ്പൂരം ഉണ്ട് കേട്ടോ. കുറച്ച് ഹാർഡായിട്ടുള്ളതും കുറച്ച് സോഫ്റ്റായിട്ടുള്ളതും. അപ്പോൾ സോഫ്റ്റായിട്ടുള്ളതാണെങ്കിൽ മാത്രമേ നമുക്ക് നന്നായിട്ട് ഇതുപോലെ പൊടിഞ്ഞ് കിട്ടുകയുള്ളൂ. അല്ലാത്ത ഇങ്ങനെ കല്ല് പോലെ ഇരിക്കും കേട്ടോ. കത്തിക്കുമ്പോൾ കത്തും, പക്ഷേ ഇങ്ങനെ പൊടിച്ചെടുക്കാൻ പറ്റില്ലേ. അപ്പോൾ രണ്ട് കർപ്പൂരം ഞാൻ ദേ പൊടിച്ച് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് കുറച്ച് പച്ചവെള്ളമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ പച്ചവെള്ളം തന്നെ ഒഴിച്ചു കൊടുത്താൽ മതി. കുറച്ച് ക്വാണ്ടിറ്റിയിൽ മാത്രം ഉണ്ടാക്കിയാൽ മതി. നമ്മൾ ഈ ചെയ്യുന്ന ടിപ്പുകളൊക്കെ രണ്ടോ മൂന്നോ ദിവസമൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന കേട്ടോ. കുറേ ദിവസത്തേക്കൊന്നും പറ്റില്ല. അപ്പോൾ അതിനൊരു മോശം സ്മെല്ല് വരും. ഇത് കണ്ടോ, ഇതേപോലെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമുക്ക് വളരെ കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിട്ടും നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസുകളൊക്കെ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ നമ്മൾ ഈ ടിപ്സുകളൊക്കെ ചെയ്യുന്നത്. ഇത് നമ്മുടെ വീട്ടിലുള്ള കംപ്ലീറ്റ് പല്ലുകളെ നമുക്ക് കൊല്ലാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതൊക്കെ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് വെള്ളത്തിൽ മിക്സാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ കർപ്പൂരം. അപ്പോൾ അങ്ങനെ മിക്സ് ആവുന്നത് വരെ നിങ്ങൾ ഇളക്കി കൊടുത്തതിന് ശേഷം മാത്രമേ നമുക്ക് അടുത്ത ഐറ്റം ചേർക്കാൻ പറ്റുള്ളൂ. ഇത് കണ്ടോ, നല്ല രീതിയിൽ മിക്സാക്കി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ചേർക്കേണ്ട അടുത്ത ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ളൊരു സാധനം തന്നെയാട്ടോ ചേർത്ത് കൊടുക്കാൻ പോകുന്നത്, പാറ്റാഗുളിയാണ്. അപ്പോൾ പാറ്റാഗുളിയെ നമുക്കൊരല്പം പൊടിച്ചിട്ട് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കണം. അപ്പോൾ പാറ്റാഗുളി ഒരു പേപ്പറിലിട്ട് പൊടിച്ചെടുത്തിട്ടാണ്, ഇച്ചിരി നന്നായിട്ട് പൊടിച്ചെടുക്കണം കേട്ടോ. അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് മിക്സാക്കി ഇത് ഇതുപോലെ ആക്കിയെടുക്കണം കേട്ടോ. നല്ല രീതിയിൽ മിക്സാക്കിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലോ സ്പ്രേ ബോട്ടിലേക്കോ ഇതിനെ ഒഴിക്കാം. ഒഴിച്ചതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് ഉപയോഗിക്കാം. അപ്പോൾ നമ്മുടെ വീട്ടിലെവിടെയാണോ പല്ലിയുടെ ശല്യം കൂടുതലായി കാണുന്നത് ആ ഭാഗങ്ങളിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഫ്ലോർ ക്ലീൻ ചെയ്യുകയാണെങ്കിൽ അവിടെ കൊടുക്കും. കിച്ചണിലാണെങ്കിലും ഒക്കെ ഒന്ന് തുടച്ച് കൊടുക്കുന്ന സമയത്തൊക്കെ ചെയ്യുവാണെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള കംപ്ലീറ്റ് ആയിട്ടുള്ള പല്ലികളൊക്കെ തുരുതുര ചത്ത് വീഴുന്ന നമുക്ക് ലൈവായിട്ട് കാണാൻ സാധിക്കും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്നെ കമൻറ്റിലൂടെ അറിയിക്കുകയും വേണേ. അപ്പോൾ ഇനി നമുക്ക് രണ്ടാമത്തെ ടിപ്പിലേക്ക് പോവാം. രണ്ടാമത്തെ ടിപ്പിനായിട്ട് എടുത്തിരിക്കുന്ന സാധനം എന്ന് പറയുന്നത് പാരസെറ്റാമോളാണേ. എല്ലാ വീട്ടിലുള്ളൊരു സാധനമായിരിക്കും പാരസെറ്റാമോൾ, ഡോളോയൊക്കെ. ഇതിൻ്റെ ഒരു പകുതി മതി കേട്ടോ. ഇപ്പോൾ അറുന്നൂറ്റി അൻപതിൻ്റെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു പകുതി കഷ്ണം മാത്രം മതി കേട്ടോ. ഇനി ആ പകുതി നമുക്കൊന്ന് പൊടിച്ചിട്ട് നമുക്ക് ഈ പാത്രത്തിലേക്ക് ഞാൻ എടുത്ത് കാണിച്ചു തരാം. ഇത്രയേ ഞാൻ എടുക്കുന്നുള്ളൂ, വളരെ ചെറിയൊരുന്ത് കണ്ടോ.
കണ്ടോ, ഈ ഇത്രയും മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി ഇതൊരു പേപ്പറിലിട്ടിട്ട് നന്നായിട്ട് ഇടികല്ല് കൊണ്ടൊന്ന് ഇടിച്ച് കൊടുക്കുവാണെങ്കിൽ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും. അങ്ങനെ പൊടിച്ചുകൊണ്ട് വന്നത് നമുക്ക് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം ഒരു ഡോളയോ അല്ലെ പാരസെറ്റമോളോ ഒരു പകുതി കഷ്ണം പൊടിച്ചതാണേ. ഇനി ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് കർപ്പൂരമാണ് എടുത്തിരിക്കുന്നത്. രണ്ട് കർപ്പൂരം എടുത്തിട്ട് നമുക്കതിനെ കൈ കൊണ്ടൊന്ന് തിരുമ്മി ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം. ഇത് കണ്ടോ, രണ്ട് കർപ്പൂരം എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് കർപ്പൂരം ഒന്ന് പതുക്കെ പൊടിച്ചെടുക്കുവാണ് കൈ കൊണ്ട്. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ, നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ അതും കൂടി നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. ഇതിൽ കർപ്പൂരവും പാരസെറ്റാമോളും കൂടിയുള്ള അത് നന്നായിട്ടൊന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഒരു സൈഡിൽ മരുന്നിൻ്റെ സ്മെല്ലും ഒരു സൈഡിൽ കർപ്പൂരത്തിൻ്റെ നല്ല സ്മെല്ലും. അപ്പോൾ ഇതിനകത്തോട്ട് ഇനി നമുക്ക് ആവശ്യമുള്ള സാധാരണ പച്ചവെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. അങ്ങനെ പച്ചവെള്ളം ഒഴിച്ചിട്ട് നമുക്കിതിനെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ആ ഒരു മിക്സ് നമ്മുടെ വീട്ടിലുള്ള കംപ്ലീറ്റ് ആയിട്ടുള്ള പല്ലികളെ നമുക്ക് തുരത്താൻ സാധിക്കും. അപ്പോൾ ഒരല്പം വെള്ളം ഒഴിച്ചൊന്ന് മിക്സാക്കിയതിനകത്തോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന അടുത്ത ഐറ്റം എന്ന് പറയുന്നത് ചില്ലി സോസാണ്. അപ്പോൾ ഗ്രീൻ ചില്ലി സോസാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ഗ്രീൻ ചില്ലി സോസ് ഇല്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ ഗ്രീൻ ചില്ലി എന്ന് പറഞ്ഞ് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ട് മാസങ്ങളായതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അടുത്ത് അതില്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് പച്ചമുളകൊന്ന് ജ്യൂസാക്കി ചേർക്കുകയോ അല്ലെങ്കിൽ പച്ചമുളകൊന്ന് ഇടിച്ചിട്ട് ഇട്ട് കൊടുക്കുകയൊക്കെ ചെയ്താൽ മതി. എന്നിട്ട് ലാസ്റ്റ് ഒന്ന് അരിച്ചെടുത്താൽ മതിയേ. ഇത് ഇതേപോലെ ഞാനൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഈ മിക്സ് എവിടെയാണോ പല്ലിയുടെ ശല്യം കൂടുതലായിട്ട് കാണപ്പെടുന്നത് ആ ഭാഗങ്ങളിലേക്ക് ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കൂ. അല്ലെങ്കിൽ നമ്മൾ ഫ്ലോറോ എവിടെയാണോ ക്ലീൻ ചെയ്യുന്ന ആ സമയത്തൊക്കെ ഒന്ന് ജസ്റ്റ് തളിച്ചിട്ട് തുടച്ചെടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് പോവേണ്ടത് മൂന്നാമത്തെ ടിപ്പിലേക്കാണ് കേട്ടോ. മൂന്നാമത്തെ ടിപ്പ് നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്നതാണ്. മൂന്നാമത്തെ ടിപ്പിനായിട്ട് എടുത്തിരിക്കുന്ന ഒരല്പം ഒരിത്തിരി മതി കേട്ടോ, വാളംപുളി എടുത്തിരിക്കുന്നത്. എല്ലാ വീട്ടിലുള്ള സാധനമാണല്ലേ വാളംപുളി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. സാധാരണ പച്ചവെള്ളം തന്നെയാണ് കേട്ടോ അതിനും എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് ഇതിനെ കൈ കൊണ്ടൊന്ന് തിരുമ്മി ഫുള്ളായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ ഇതിനകത്ത് കുരുവൊക്കെ ഉള്ളതാണ്, കുരുവൊക്കെ മാറ്റിയിട്ട് വേണം കേട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. നന്നായിട്ടൊന്ന് കൈ കൊണ്ട് തിരുമ്മി എടുക്കുവാണ് കേട്ടോ. അതിൻ്റെ ആ ഒരു സ്മെല്ല് കംപ്ലീറ്റ് ഈ വെള്ളത്തിലേക്ക് ആകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഇതുപോലെ തന്നെ ചെയ്യുന്നത്. അപ്പോൾ നന്നായിട്ട് തിരുമ്മി എന്താക്കിയതേ നമുക്കിത് ഇതുപോലെ വയ്ക്കാം. അപ്പോൾ ഈ കുറച്ച് ക്വാണ്ടിറ്റി എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ട അടുത്ത സംഭവം എന്ന് പറയുന്നത് കർപ്പൂരമാണ്. അപ്പോൾ ഒരു കർപ്പൂരം എടുത്താൽ മതി കേട്ടോ, ഒത്തിരി കർപ്പൂരമൊന്നും വേണ്ട, ഒരൊറ്റ പീസ് മാത്രം മതി. നമുക്കിതെടുത്തിട്ട് നമുക്കിത് ഇതിനകത്തിട്ട് കൈ കൊണ്ടൊന്ന് പൊടിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് നല്ല പോലെ പുളിയുടെ വെള്ളത്തിലേക്ക് കർപ്പൂരം കൂടി ഇട്ടിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഈ ഒരു മിക്സ് നമ്മുടെ വീട്ടിലുള്ള കംപ്ലീറ്റ് ആയിട്ടുള്ള പല്ലികളെ കൊല്ലാൻ വേണ്ടിയിട്ട് സാധിക്കും. ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള സാധനമാണ് കണ്ടോ. ഇതേപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുക്കുന്ന ഇത് നന്നായിട്ടൊന്ന് മിക്സായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, എല്ലാ ഭാഗത്തേക്കും നന്നായിട്ടാവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യാൻ പറയുന്നത്. നല്ലൊരു ടിപ്പാണ് കേട്ടോ ഇത്. നന്നായിട്ട് നമുക്ക് എല്ലാ വീട്ടിലുള്ള എല്ലാ ഭാഗങ്ങളിലും സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റും. നല്ല രീതിയിൽ നമ്മുടെ വീട്ടിലുള്ള പല്ലികളൊക്കെ ചത്തു പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഈ ടിപ്പും എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇനി നമുക്ക് നാലാമത്തെ ടിപ്പിലേക്ക് പോയാലോ. നാലാമത്തെ ടിപ്പിനായിട്ട് എടുത്തിരിക്കുന്നത് വൈറ്റ് ടോണിൻ്റെ പൗഡറാണേ. നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും പൗഡർ ഉണ്ടെങ്കിൽ ആ പൗഡർ മാത്രം എടുക്കുക. ജസ്റ്റ് കുറച്ച് എടുത്താൽ മതി, ഒന്ന് കുടഞ്ഞിടുക.
കുടഞ്ഞിട്ടതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് അടുത്ത ഐറ്റം കൂടി ചേർക്കാനുള്ളത് ചേർത്ത് കൊടുക്കുക. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ് കേട്ടോ ഈ നാലാമത്തെ ടിപ്പ് എന്ന് പറയുന്നത്. കുറച്ച് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ നന്നായിട്ട് ഇനി മിക്സാക്കിയ പൗഡറൊക്കെ എല്ലായിടത്തോട്ടും മിക്സ് ആവുന്ന തരത്തിൽ ചെയ്യുക. നിങ്ങളുടെ കയ്യിൽ വൈറ്റ് ടോണിൻ്റെ പൗഡർ ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പൗഡർ മാത്രം മതി കേട്ടോ. ഇന്ന പൗഡർ വേണമെന്ന് ഒരു നിർബന്ധമില്ലേ. അടുത്തതായിട്ട് നമ്മളിതിനെ നല്ല രീതിയിൽ ഇങ്ങനെ മിക്സാക്കി കൊടുക്കുക. അത് ഇതേപോലെ ഒന്ന് വെള്ളത്തിലോട്ടൊന്ന് ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ആ പൗഡർ കംപ്ലീറ്റ് ആയിട്ട് വെള്ളത്തിലേക്ക് ആയതിന് ശേഷം നമുക്ക് ചേർത്ത് കൊടുക്കേണ്ട ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ കയ്യിലുള്ളൊരു സൂത്രം തന്നെയാണ്. അപ്പം ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഇത് നല്ല രീതിയിൽ ഇളകി നന്നായിട്ടൊന്ന് മിക്സായി കഴിയുമ്പോൾ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ നന്നായിട്ടൊന്നുകൂടി ആയി കിട്ടുവേ. ഇനി അടുത്തായിട്ട് നമുക്ക് കർപ്പൂരം എടുക്കാം. ഒരു കർപ്പൂരം മാത്രം എടുത്താൽ മതി. കർപ്പൂരം എടുത്തിട്ട് നമ്മൾ കൈ കൊണ്ടിങ്ങനെ പൊടിച്ച് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുക. ഇത് കണ്ടോ, ഇതേപോലെ ഇട്ട് കൊടുക്കുക. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ എന്തുമാത്രം നന്നായി ഇളക്കുന്നോ അത്രമാത്രം ഇത് ഇതിൻ്റെ ഗുണം നമുക്ക് കൂടും കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്നൊരു സാധനമാണ്. അടുത്തതായിട്ട് എടുത്തിരിക്കുന്ന പൽപ്പൊടിയാണ്. ഈ ആയുർവേദിക് പൽപ്പൊടിയൊക്കെ ഇല്ല, അങ്ങനത്തെ ഒരു പൽപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതും കുറച്ച് ഞാൻ ഇതിനകത്തോട്ട് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു മിക്സ് ഉണ്ടെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ വീട്ടിലുള്ള പല്ലുകളൊക്കെ ചത്ത് വീഴുന്ന നമുക്ക് ലൈവായിട്ട് കാണാൻ സാധിക്കും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ടിപ്പും കൂടെ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ടോട്ടൽ നാല് ടിപ്സുകളാണ് കേട്ടോ. എല്ലാവർക്കും വളരെ ഉപകാരപ്പെടുന്ന നാല് ടിപ്പുകളാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവർക്കും കൂട്ടുകാർക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ അതുപോലെ ലൈക്ക് ചെയ്യാതെ കാണുന്നവരാണ് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്തേക്കുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെയാണ് തീർച്ചയായിട്ടും സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.